Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വാലറ്റി ബൈ ഒറിഡോ ആപ്ലിക്കേഷനിൽ ഹിന്ദി ഭാഷയും ഉൾപ്പെടുത്തി. ഇന്ത്യൻ എംബസിയിൽ Indian ambassador GV Srinivas wallet ആപ്ലിക്കേഷനിലെ ഹിന്ദി ഭാഷയുടെ ലോഞ്ചിംഗ് നിർവഹിച്ചു. വാലറ്റിയുടെ തടസ്സരഹിതമായ UPI payment സേവനത്തെ അദ്ദേഹം എടുത്തു പറഞ്ഞു. എംബസി ഉദ്യോഗസ്ഥരിൽ ഒരാൾ തത്സമയം അദ്ദേഹത്തിന്റെ UPI അക്കൗണ്ടിലേക്ക് വാലറ്റി വഴി പണമയച്ചു. പണം ഇന്ത്യയിലെ അദ്ദേഹത്തിന്റെ UPI അക്കൗണ്ടിൽ ഉടൻ ക്രെഡിറ്റ് ആവുകയും ചെയ്തു. ഈ ഒരു ലോഞ്ചിംഗ് ഇന്ത്യൻ എംബസിയുമായുള്ള ശക്തമായ ബന്ധത്തിന്റെ തുടക്കമാണെന്ന് വാലറ്റിയുടെ ഗ്രോത്ത് മാനേജർ മുഹമ്മദ് ഫവാസ് കൂട്ടിച്ചേർത്തു. ഒമാന്റെ വികസനത്തിന് കുതിപ്പേകിയ മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളവും സലാല അന്താരാഷ്ട്ര വിമാനത്താവളവും വാർഷികാഘോഷത്തിന്റെ നിറവിൽ. മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ 7-ാം വാർഷികവും സലാല വിമാനത്താവളത്തിന്റെ 10-ാം വാർഷികവുമാണ് സിവിൽ ഏവിയേഷൻ അതോറിറ്റി തിങ്കളാഴ്ച ആഘോഷിച്ചത്. രാജ്യത്തിന്റെ സിവിൽ ഏവിയേഷൻ മേഖലയിലെ വികസനത്തിലും ആധുനീകരണത്തിലും മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളവും സലാല അന്താരാഷ്ട്ര വിമാനത്താവളവും നിർണായക പങ്കാണ് വഹിക്കുന്നത്. സുരക്ഷിതവും സുസ്ഥിരവുമായ മത്സരാധിഷ്ഠിത വ്യോമയാന അന്തരീക്ഷം ഉറപ്പാക്കുന്ന സിവിൽ ഏവിയേഷൻ അതോറിറ്റി വിമാനത്താവളങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെ ഒമാൻ വിഷൻ 2040 പദ്ധതിയുടെ ലക്ഷ്യത്തിലേക്ക് കൂടിയാണ് നയിക്കുന്നത്. 2018 നവംബർ 11-നായിരുന്നു മസ്കറ്റ് വിമാനത്താവളം പ്രവർത്തനം ആരംഭിച്ചത്. ഒമാനിലെ പ്രധാന എയർ ഹബായി മസ്കറ്റ് വിമാനത്താവളം ഇന്ന് മാറിയിട്ടുണ്ട്. 15 മുതൽ 25 ദശലക്ഷം യാത്രക്കാരുടെ വിഭാഗത്തിൽ ലോകത്ത് 11-ാം സ്ഥാനത്തെത്തിയാണ് വിമാനത്താവളം ആഗോള സഞ്ചാര ഭൂപടത്തിൽ ശ്രദ്ധ നേടിയത്. കഴിഞ്ഞ മാസം 10.6 ലക്ഷം യാത്രക്കാരെയാണ് മസ്കറ്റ് വിമാനത്താവളം സ്വീകരിച്ചത്. 2024 ഒക്ടോബറിൽ ഇത് 9.55 ലക്ഷമായിരുന്നു. മുൻ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം 12% വർധനവാണ് രേഖപ്പെടുത്തിയത്. 2024-ൽ മസ്കറ്റ് വിമാനത്താവളത്തിലെ തെക്ക് വശത്തുള്ള റൺവേ പദ്ധതി പൂർത്തിയാക്കിയിരുന്നു. 4 കിലോമീറ്റർ നീളവും 45 മീറ്റർ വീതിയും വരുന്ന പുതിയ റൺവേ LED lighting ഉൾപ്പെടെയുള്ള ആധുനിക സംവിധാനങ്ങളോടെയാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഒമാനിൽ ആകെ രജിസ്റ്റർ ചെയ്ത വാഹനങ്ങളുടെ എണ്ണം 18,25,032 ഉയർന്നതായി ദേശീയ കണക്ക് വിവര കേന്ദ്രത്തിന്റെ റിപ്പോർട്ട്. ഈ വർഷം സെപ്റ്റംബർ അവസാനം വരെയുള്ള കണക്കാണിത്. കഴിഞ്ഞ വർഷത്തെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് 5.6% വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്വകാര്യ വാഹനങ്ങളാണ് രജിസ്റ്റർ ചെയ്തവയിൽ ഭൂരിഭാഗവും.
രാജ്യത്തെ നടുക്കിയ ഡൽഹി ചെങ്കോട്ടയ്ക്ക് മുന്നിലുണ്ടായ കാർ സ്ഫോടനത്തിൽ വഴിത്തിരിവ്. മുൻകൂട്ടിയുള്ള ആക്രമണമല്ലെന്ന് മുതിർന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ PTI report ചെയ്തു. സ്ഫോടനം ചാവേർ ആക്രമണമല്ല, ആകസ്മികമായിരിക്കാം എന്നതാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ നിഗമനം. ജമ്മു കാശ്മീരിലെ പുൽവാമയിലും ഡൽഹിയിലെയും മറ്റും സുരക്ഷാ ഏജൻസികൾ നടത്തിയ റെയ്ഡുകൾക്ക് ശേഷമുള്ള പരിഭ്രാന്തിയും നിരാശയും മൂലമാകാമെന്നുമാണ് സുരക്ഷാ ഏജൻസികളുടെ പ്രാഥമിക വിലയിരുത്തൽ. സ്ഫോടനത്തിന് ശേഷം സ്ഥലത്ത് വലിയ ഗർത്തമുണ്ടായിരുന്നില്ല. ആസൂത്രണം ചെയ്തതോ ആകസ്മികമാണോ എന്ന് വിശദമായ അന്വേഷണത്തിൽ കണ്ടെത്തുമെന്നും സുരക്ഷാ വൃത്തങ്ങൾ സൂചിപ്പിച്ചു. ചാവേറായി കാറിൽ ബോംബ് പൊട്ടിക്കുന്ന രീതിയിലല്ലായിരുന്നു പ്രവർത്തനം. കാർ ലക്ഷ്യത്തിലേക്ക് ഇടിച്ചു കയറ്റുകയോ മനഃപൂർവ്വം ഇടിക്കുകയോ ചെയ്തിട്ടില്ലെന്നും സുരക്ഷാ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ബോംബ് ഘടിപ്പിച്ചതിലെ പിഴവുകളും ആകസ്മികമായ പൊട്ടിത്തെറിക്ക് കാരണമായതായും വിലയിരുത്തുന്നു. അതിനിടെ കേസിന്റെ അന്വേഷണം NIAക്ക് വിട്ടു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ അധ്യക്ഷതയിൽ ചൊവ്വാഴ്ച നടന്ന ഉന്നതതല സമിതി യോഗത്തിലാണ് തീരുമാനം. അതേസമയം സ്ഫോടനത്തിൽ 12 പേർ കൊല്ലപ്പെട്ടുവെന്നാണ് മൃതദേഹങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന മൗലാന ആസാദ് മെഡിക്കൽ കോളേജിലെ അധികൃതർ നൽകുന്ന വിവരം. മരണസംഖ്യ 13 ആണെന്നും അനൌദ്യോഗിക റിപ്പോർട്ടുകളുണ്ട്. സ്ഫോടനത്തിന് പിന്നാലെ അമിത്ഷായുടെ അധ്യക്ഷതയിൽ ചൊവ്വാഴ്ച 2 തവണയാണ് ഉന്നതതല സമിതി യോഗം ചേർന്നത്. പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിലുള്ള മന്ത്രിതല സുരക്ഷാ സമിതി ബുധനാഴ്ച യോഗം ചേരും. ഒമാൻ എയർ സുരക്ഷാ നിർദ്ദേശങ്ങൾ പുതുക്കി. യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ഒമാൻ എയർ ലിഥിയം ബാറ്ററികൾ, പവർ ബാങ്കുകൾ, സ്മാർട്ട് ബാഗുകൾ, ഇ സിഗരറ്റുകൾ തുടങ്ങിയ ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള നിയമങ്ങൾ പുതുക്കിയതായാണ് അറിയിച്ചിട്ടുള്ളത്. വിമാനയാത്ര കൂടുതൽ സുരക്ഷിതവും സുസ്ഥിരവുമായിരിക്കാൻ പുതിയ മാർഗനിർദ്ദേശങ്ങൾ ഉടൻ തന്നെ പ്രാബല്യത്തിൽ വരും. യാത്രക്കാർ യാത്രയ്ക്ക് മുമ്പ് ഇനി പറയുന്ന നിർദ്ദേശങ്ങൾ കർശനമായി പാലിച്ചിരിക്കണം. പവർ ബാങ്കുകൾ ഹാൻഡ് ബാഗേജിൽ മാത്രം കൊണ്ടുപോകണം. ചെക്ക് ഇൻ ബാഗേജിൽ വെക്കുന്നത് നിരോധിതമാണ്. വിമാനയാത്രക്കിടെ ഉപയോഗിക്കുകയോ ചാർജ് ചെയ്യാനോ പാടില്ല. പവർ ബാങ്ക് സീറ്റ് പോക്കറ്റിലോ സീറ്റിനടിയിലോ വെക്കണം. ഓവർഹെഡ് കമ്പാർട്ട്മെന്റിൽ വെക്കരുത്. നാശം സംഭവിച്ചവയോ ലേബൽ ഇല്ലാത്തവയോ വിമാനത്തിൽ അനുവദനീയമല്ല. നീക്കം ചെയ്യാനാകാത്ത ബാറ്ററിയുള്ള സ്മാർട്ട് ബാഗുകൾ ചെക്ക് ഇൻ ചെയ്യാൻ പാടില്ല. ബാറ്ററി നീക്കം ചെയ്യാവുന്നവ ആണെങ്കിൽ ചെക്ക് ഇൻ മുമ്പ് അത് നീക്കം ചെയ്ത് ക്യാബിനിൽ കൈയോടൊപ്പം കൊണ്ടുപോകണം. നീക്കം ചെയ്ത ബാറ്ററി സീറ്റ് പോക്കറ്റിലോ സീറ്റിനടിയിലെ ബാഗിലോ വെച്ചിരിക്കണം. ഇ സിഗരറ്റുകളും വേപ്പുകളും ഹാൻഡ് ബാഗേജിൽ മാത്രം കൊണ്ടുപോകാവുന്നതാണ്. വിമാനത്തിനുള്ളിൽ ഉപയോഗിക്കുകയോ ചാർജ് ചെയ്യുകയോ ചെയ്യുന്നതും കർശനമായി നിരോധിച്ചിട്ടുണ്ട്. മൊബൈൽ ഫോണുകൾ, ടാബ്ലറ്റുകൾ തുടങ്ങിയ ഉപകരണങ്ങൾ വിമാനത്തിലെ ചാർജിംഗ് പോർട്ടുകൾ ഉപയോഗിച്ച് ചാർജ് ചെയ്യാം. ചാർജിംഗ് സമയത്ത് ഉപകരണം സ്വകാര്യ നിരീക്ഷണത്തിൽ തന്നെ വേണം. ലൂസ് ബാറ്ററികൾ, പവർ ബാങ്കുകൾ, ഇ സിഗരറ്റുകൾ, വേപ്പുകൾ തുടങ്ങിയവ ചാർജ് ചെയ്യുന്നത് നിരോധിച്ചിരിക്കുന്നു.
ഹോവർബോർഡുകൾ, ബാലൻസ് വീലുകൾ, ഇലക്ട്രിക് മിനി സ്കൂട്ടറുകൾ, മിനി സെഗ്വേകൾ തുടങ്ങിയ ലിഥിയം ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന വ്യക്തിഗത ട്രാൻസ്പോർട്ടേഷൻ ഉപകരണങ്ങൾ വിമാനത്തിൽ കൊണ്ടുപോകാൻ പാടില്ല. ഹാൻഡ് ബാഗേജിലോ ചെക്ക് ഇൻ ബാഗേജിലോ എങ്ങനെയും അനുവദനീയമല്ല. ഈ സുരക്ഷാ നിയമങ്ങൾ കർശനമായി പാലിക്കുക വഴി എല്ലാ യാത്രകളും സുരക്ഷിതവും സുഖകരവുമായിരിക്കും എന്നും ഒമാൻ എയർ അഭിപ്രായപ്പെട്ടു. സൗദിയിലെ തൊഴിൽ സ്ഥലങ്ങളിൽ നിന്നും അനധികൃതമായി വിട്ടുനിൽക്കുന്നതായും ഒളിച്ചോടിയതായും രേഖപ്പെടുത്തിയ ഗാർഹിക തൊഴിലാളികളുടെ സ്ഥിതി പുതിയ തൊഴിലുടമയ്ക്ക് കീഴിൽ മാറ്റി ക്രമപ്പെടുത്താനുള്ള സമയപരിധി വീണ്ടും നീട്ടി. ഇന്നു മുതൽ 6 മാസത്തേക്ക് കൂടിയാണ് നീട്ടിയതെന്ന് മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം പ്രഖ്യാപിച്ചു. മുസനദ് പ്ലാറ്റ്ഫോമിലെ ഓട്ടോമേറ്റഡ് നടപടിക്രമങ്ങൾ വഴി ഗാർഹിക സഹായ തൊഴിലാളികളുടെ അവസ്ഥ ശരിയാക്കുന്നതിനും ക്രമപ്പെടുത്തുന്നതിനുമുള്ള അവസരത്തിന്റെ സമയപരിധി ഗാർഹിക തൊഴിലാളികൾക്കും തൊഴിലുടമകൾക്കുമായി നീട്ടി നൽകുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. പഴയ തൊഴിലുടമയിൽ നിന്നും മാറിയ മറ്റൊരു തൊഴിലുടമയ്ക്കൊപ്പം ജോലി ചെയ്യുന്ന ഗാർഹിക തൊഴിലാളിക്ക് വേണ്ടി പുതിയ തൊഴിലുടമയ്ക്ക് മുസന്നദ് പ്ലാറ്റ്ഫോമിലേക്ക് പ്രവേശിച്ച് നടപടിക്രമങ്ങൾ സ്വയമേ പൂർത്തിയാക്കി അവരുടെ അവസ്ഥ ശരിയാക്കാനും കാലികമായി ക്രമപ്പെടുത്താനും സാധിക്കും. ഇതുവഴി തൊഴിൽ സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിനും എല്ലാ തൊഴിലുടമ തൊഴിലാളി അവകാശങ്ങൾ ഉറപ്പാക്കുന്നതിനും സഹായകമാകും. മുസന്നദ് പ്ലാറ്റ്ഫോം വഴി നടപ്പിലാക്കുന്ന നടപടിക്രമങ്ങളുടെ പ്രഖ്യാപന തീയതി മുതൽ ജോലിക്ക് ഹാജരാകാത്ത തൊഴിലാളികളെ ഈ ആനുകൂല്യത്തിൽ ഉൾപ്പെടുത്തില്ലെന്നും മന്ത്രാലയം സ്ഥിരീകരിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.